എല്ലാവർക്കും ആദ്യം തന്നെ വിഷു ആശംസകൾ. അപ്പോൾ വിഷുവിന് കണി കാണാൻ അമ്മ എന്നെ കൊണ്ടുപോകുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിഷു സെലിബ്രേഷൻസും കാര്യങ്ങളും നമുക്ക് കാണാം കേട്ടോ.
ആ ഓക്കെ, നിൽക്കട്ടാ പറയാ.
താഴത്തേക്ക് താഴത്തേക്ക് കേട്ടാ.
ഉം, താഴത്തേക്ക് നോക്ക്.
ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പാ.
താഴത്തേക്ക് നോക്കിയില്ലേ?
കൃഷ്ണനെ നോക്കി ആദ്യം
ആ,
കണ്ണാടിയിൽ ചെമ്പള്ള കാണണം. അപ്പോ എന്നെ കാണില്ലല്ലോ കേട്ടാ. ഏട്ടനെ കാണുന്നുണ്ട്. ഞാൻ കണ്ടത് ഏട്ടനെയാണ് കേട്ടാ, അതിൽ കണ്ടത്
തിരിച്ച് വെക്കാൻ ഇത്രയും ഇങ്ങോട്ട് നോക്കാൻ
ഏട്ടനെ കാണുന്നുണ്ട്. യെസ്, ഞാൻ എന്നെ കണ്ടു.
മാറൂ.
ഹാപ്പി വിഷു. എല്ലാം എന്തെങ്കിലും മറന്നുപോയോ?
ഉണ്ണിയപ്പം ഉണ്ടതാ കുറവ് കുറവ് പറഞ്ഞു.
ഉണ്ണിയപ്പം.
അമ്പാടിനെ വിളിക്ക് ചിഞ്ചു.
ഓക്കെ, അമ്പാടിനെ വിളിച്ചിട്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. ഞാൻ അമ്പാടിനെ വിളിക്കണം. അതാണ് ടാസ്ക്. എന്റെ ചേച്ചി വിഷു ആണ്, വിഷു വിഷു ആണ്, വിഷു. നമുക്ക് പടക്കം പൊട്ടിക്കണ്ടേ?
പടക്കം പൊട്ടിക്കാൻ പോവാണ്. കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറക്കണ്ട, കണ്ണടച്ചോ.
കണ്ണു തുറക്കണ്ട, കണ്ണു തുറക്കണ്ട. നമുക്ക് ഗുരുവായൂരപ്പനെ കണ്ണു തുറക്കണ്ട, കണ്ണു തുറക്കണ്ട, കണ്ണു തുറക്കണ്ട,
പടക്കം പൊട്ടിയാ കണ്ണടച്ചോ, കണ്ണടച്ചോ, പിടിച്ചോ, കണ്ണടച്ചോ, പിടിച്ചോ.
തുറക്കണ്ട,
നിക്ക് നിക്ക്, കണ്ണടച്ചോ, കണ്ണടച്ചോ.
തുറക്കണ്ട, തുറക്കണ്ട, ഒന്ന് മാറണ്ട, മാറണ്ട.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മുഖമൊന്ന് കഴുകണ്ട.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ തന്നെ നിന്നോ.
നമുക്ക് വേണ്ട, മുഖം തുറക്കാനുള്ള സമയമില്ല.
നിക്ക്,
ഹായ്, ദാ ഇതെന്തൊക്കെയാ ഇവിടെ വെച്ചിരിക്കണേ? ഇതെന്തൊക്കെയാ ഇവിടെ വെച്ചിരിക്കണേ? പറയാൻ നോക്കട്ടെ, എന്തൊക്കെയാ സംഭവം?
അമ്പാടി
നിർത്ത്, താഴെ നോക്ക്,
നല്ല നോക്കട്ടെ, എന്തൊക്കെയാ സംഭവം? ഇഷ്ടമായത് ഏതാ?
നേരെ നിക്ക്,
ഇഷ്ടമായത് പറ. ഇതിലേതാ ഇഷ്ടമായി? ഉനക്ക് തരാ, പറ, ഏതാ ഇഷ്ടമായത്? ഏ ഏതും വേണ്ടേ?
തൊഴുത് തൊഴുത് തമ്പാട്ടി തൊഴുത്.
എല്ലാം നല്ല രസമുണ്ടല്ലോ.
തമ്പാട്ടി തൊഴുത്.
ഏ വെള്ളം കണ്ണ് തൊട്ട് തൊഴണമെന്നാ പറയാത്ത. ദൈവമേ രക്ഷിക്കണേ, രക്ഷിക്കണേ. പറ പറ, ഹാപ്പി വിഷു.
അവിടെ നോക്ക്, പടക്കം പൊട്ടിക്കണ്ടേ നമുക്ക്?
തൊഴുതു. ഇതാ നോക്ക് നോക്ക്, വാ വാ.
നോക്കില്ല അവൻ.
നോക്കൊക്കെ ചെയ്തു. അമ്പാടി ഹാപ്പി വിഷു പറ. മാലയാണ് അതിലാരുടെ മാല? ഞാൻ വന്നിട്ട് ഇതാ വാ, ചില്ലറ പൈസ ചേച്ചാ, എന്താ ചില്ലറ എടുത്തടേ.
അതിൻ്റെ മേലെയല്ലേ പൈസ വയ്ക്കുക.
Thank you പറഞ്ഞ കാല് പിടിക്കുക അച്ഛൻ്റെ കാല്. ആ ഹാപ്പി വിഷു പറ. ആ അച്ഛനെ കാല് പിടിക്കാൻ അച്ഛന് വഴിയില്ല, അച്ഛൻ എണിക്കുന്നില്ല.
നോക്കി
എന്റെ ഷർട്ട് ഇട്ടിട്ടില്ല.
അല്ല വേണ്ടെങ്കിൽ
കുറച്ച് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കട്ടെ.
ഏട്ടനും കൈ നീട്ടി കിട്ടിട്ടോ. എന്തോ
ഇത് ചില്ലറയൊന്നുമില്ല.
ഫണ്ട്
അച്ഛനെ അമ്മ എത്ര രൂപ കിട്ടി കാണിച്ചു തരൂ? അഞ്ഞൂറ് രൂപ. ഇനി അടുത്ത ആളാ അമ്മ. ഞങ്ങൾ പ്രായം ചെറുത് തൊട്ട് വലുത് വരെയാണ് കൈനീട്ടം വാങ്ങുക. എന്താ പൊന്ന്?
ഫണ്ട് വന്നു,
ഞങ്ങൾക്ക് എല്ലാവർക്കും അഞ്ഞൂറ് രൂപ തന്നു കേസ് അച്ഛൻ.
മാത്രം മതി.
ഫണ്ട് വന്നു. പിന്നാണ്
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ. ഇത് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിഷു. അമ്പാടിക്കുട്ടാ ഹാപ്പി വിഷു.
ആപ്പിടുവാ കണ്ണന്.
ഏ ഹാപ്പി വിഷു. അമ്പാടിക്കുട്ടനെ എത്ര മണിക്ക് എണീപ്പിച്ച്? നമ്മൾ നാലേ മുക്കാലല്ലേ ഉറക്കത്തിനൊക്കെ എണീപ്പിച്ച് കണിയൊക്കെ കണ്ടു. ഉറക്കപ്രാന്താണ് ഏട്ടാ? ഉറക്കം വരുന്നുണ്ടാ? ഏ ഇനി പടക്കം പൊട്ടി ഉറക്കം വരണ്ട. എല്ലാവർക്കും ഹാപ്പി വിഷു പറയൂ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ആ അച്ഛൻ ഒരു ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.
ആ അമ്പാടി ഒരു ഹാപ്പി വിഷു പറഞ്ഞേ. അമ്പാടി ഒരു ഹാപ്പി വിഷു പറയൂ.
പറയുക.
ഏയ് അമ്പാടിക്കുട്ടൻ കണി കണ്ടു. എന്താ കണ്ടത് അതിൽ ഫസ്റ്റ് കണ്ടത് എന്താണ്?
കൃഷ്ണൻ കൃഷ്ണനല്ലേ ഉണ്ട്, ശ്രീകൃഷ്ണനല്ലേ ഉണ്ട്.
അപ്പം അടുത്ത ആള് കൈനീട്ടം തരാൻ പോണ ഗൈസ്. അമ്മ. അച്ഛൻ കഴിഞ്ഞു, ഇനി അമ്മ.
വാ, ഇനി കൈ നീട്ടണ്ട.
അത് വാങ്ങ, പൈസ ഒക്കെ വാങ്ങണം, എന്നിട്ട് പോവാ.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആയിരത്തൊന്ന് ആയിരത്തൊന്ന് വെച്ചിട്ട്
അമ്പാടിക്ക് കൈനീട്ടം കൈനീട്ടം വാങ്ങുമ്പോ ഒരു പ്രശ്നമില്ല. എത്ര രൂപ വാവേ?
ആയിരത്തൊന്നായിരം
ഇതാ.
എത്ര രൂപ എൻ്റെ സ്വത്ത്? അതന്നെ തരൂ തരൂ.
താ.
ഏയ് നിക്ക്, എന്താ പറയുന്നോ എന്താ ചെയ്യുന്നോ? എവിടെ ഇരിക്കണേ? ആ അവിടെ വെച്ചതാണ് എൻ്റെ പൈസ, അതിൽ വെക്ക്. എന്നിട്ട് അമ്മ വെളുത്ത് വെക്കാം. Good, very good boy, good boy.
ആയിരത്തൊന്നല്ലേ?
ഞാൻ അടുത്ത് അടുത്ത ചെറിയ കുട്ടിക്ക് കൈനീട്ടം കൊടുക്കാൻ പോവാണ് കേസ്. ചെറിയ കുട്ടി
ഇവിടെ
ആന ചെറിയ കുഞ്ഞു ബാവയ്ക്ക് കൈനീട്ടം കൊടുക്കാനല്ലേ? എത്രയുണ്ട് അമ്പാടി കൈനീട്ടം?
രണ്ടായിരത്തി ഒന്ന്.
ആ രണ്ടായിരത്തി ഒന്ന്. അടുത്ത ചെറിയ കുട്ടി ഞാനാണല്ലോ. എൻ്റെ അടുത്ത ആയിട്ടൊന്ന് വീഡിയോ എടുത്താ. എന്നാ എടുത്താടാ. അടുത്ത ചെറിയ കുട്ടി ഞാൻ. അമ്പാടി അടുത്ത ചെറിയ കുട്ടി ആരാണ്?
ഇതാ.
Thank you.
അച്ഛൻ്റെ വക അമ്പാടിക്കുട്ടന്,
ആ, അത് നോക്ക്, പൈസ. സൈക്കിള് മേടിക്കണം എനിക്ക്. സൈക്കിള് മേടിക്കണമെങ്കിൽ പൈസ വേണ്ടേ?
അച്ഛൻ്റെ വക അമ്പാടിക്കുട്ടന്.
എന്നാ
നേരെ നിക്ക്.
രണ്ട് കൈ കൊണ്ട്, രണ്ട് ഇങ്ങനെ കൈ കൊണ്ട്.
രണ്ട് കൈ കൊണ്ട് കൊടുക്ക്.
ഓ,
ആ, ഇനി അമ്മ കൊടുക്കണ്ടേ? അമ്മ തരണ്ടേ പൊന്നു? ഏ
ഇനി അമ്മ അമ്മന്റെ മേടിക്ക്.
എന്നാ എന്നാ അമ്മ അമ്മയും കൊടുത്ത് അമ്മയും കൂടി പോരെ, മേടിച്ചിട്ട് നോക്കോ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. എന്നിട്ട് അമ്മന്റെ
അമ്പാടിക്ക് എത്രയാ പൈസ കിട്ടണേ?
എൻ്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ അമ്പാടി. അടുത്ത പ്രാവശ്യം അമ്മ വലിയ കൊണ്ട് തരാട്ടാ.
തൊട്ട് പൈസ വെക്ക്.
ഓ സാരു, എൻ്റെ മകൻ സാരും ഇല്ലാന്ന് പറഞ്ഞ വേറെ എന്ത് വേണം?
രണ്ട് കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട്.
രണ്ട് രണ്ട്. അപ്പോ ഓക്കെ
ഇതെടുത്താ പോരെ?
ആ പൈസയാക്കി.
ഇതെടുത്ത കൊടുത്തതെടുത്താ പോരെ?
ആ
യാ,
മേടിച്ച് നിക്ക്.
അങ്ങോട്ട് തിരിഞ്ഞു വെക്ക് ബാബേ, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ. ആയിരമാണ് നോട്ട് ചെലവാക്കുക. ആ ശരി, കുഴപ്പമില്ല.
അമ്പാടി, അമ്പാടി, പൈസ കിട്ടിയിട്ടാ ബാബേ?
അത് അത് അച്ഛൻ നോക്ക്.
കൊടുത്തുട്ടാ.
നേരെ നിക്കടാ.
എന്താ അവാർഡ് മേടിക്കണ പോലെയാണ് ബാബേ.
അമ്പാടി, ഈ പൈസ ആര് തന്നറിയോ?
എന്താ ഇതാ
ഉണ്ണിന്റെ സൂര്യ ചാച്ചൻ അവിടെ ജോലിക്ക് പോയിട്ട് ഉണ്ണിക്ക് അയച്ചു തന്ന പൈസ കേട്ടാ.
ആ
അപ്പൊ thank you സൂര്യ ചാച്ചാ പറ.
ഇതാ ഇവിടെ ഇവിടെ.
അതിൽ നോക്കിയിട്ട്
ക്യാമറയ്ക്ക് നോക്ക്.
ഹാപ്പി വിഷു പറ. ആ ഓക്കെ.
ഓ ഓ ഓക്കെ.
ഹലോ.
സ്ഥലമൊക്കെ ഉണ്ടോ?
ഇതാ എന്തിനമ്മ ഇങ്ങനെ വെച്ച് വെച്ചത്? ഞാൻ എടുക്കട്ടെ.
ഞാൻ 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 ഞാൻ
ആ എടുത്തോ എടുത്തോ.
എന്നാ അതാ ഇതാ പെട്ടി ഇറക്കിയൊക്കെ അവിടെ വയ്ക്കും.
ഞാൻ വെച്ചതാ. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി വിഷു കേട്ടോ.
വിഷു ആ
അപ്പൊ ഞങ്ങളുടെ വിഷു കൈനീട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കൈമാറലൊക്കെ ഞങ്ങളെ കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് പടക്കം പൊട്ടിക്കലാണ്. അമ്പാടി അതിന് ഫുൾ എനർജി ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് പടക്കത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ പോവാണ്. പടക്കം പൊട്ടിക്കാൻ പോവാ. വാ. വിഷു ആഘോഷം തുടങ്ങിട്ടോ. ഇതാ അമ്പാടി, ഹാപ്പി.
ഇതെവിടെ ഇട്ടു നീ ഇതൊക്കെ? ഇതൊക്കെ എവിടെ ഇട്ടു?
ഒരു സൈഡിൽ.
കൊടുക്കണ്ടേ?
ഇതിന്റെ പേരെന്താണ്?
ഇതാണ് റോക്കറ്റ്.
റോക്കറ്റ്. മുകളിൽ പോയി പൊട്ടല്ലേ?
ആ, കൊച്ചോണം കൊച്ചോണം എന്ന് പറയും.
ഓക്കെ. ഇതിന്റെ പേരെന്താണ്?
യാ,
വിഷചക്രം.
വിശ്വക്കറം.
ഇത് നമ്മൾ
എനിക്കറിയില്ല.
കുപ്പിയിലിട്ട് കൊണ്ട് വെച്ചാൽ മതി.
ഇനി എല്ലാ നിങ്ങൾ നോക്കി എല്ലാ വീട്ടിലേക്കും കുറേശ്ശെ കുറേശ്ശെ അയച്ചു വിടാം.
അവിടെ നിന്ന് കുപ്പിയിലിട്ട് കൊണ്ട് വെച്ചാൽ മതി.
ഇത് ചുറ്റുള്ള എല്ലാ വീട്ടിലും.
ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതിയെന്ന്. ഹലോ, എങ്ങോട്ടാ? അതാ അതവിടെ പോയിട്ടാ പൊട്ടില്ല
ആ, അവിടെ കത്തില്ലടോ. അതാ അത് ഈ ചെറുത് എടാ
ഏട്ടാ. അമ്പാടിക്ക് ഇപ്പൊ എത്ര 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 കമ്പത്തിരിയുള്ളത് ഏട്ടാ അമ്പാടിക്കിപ്പോ?
അമ്പാടിക്ക് പത്തിരുപത് പാക്കറ്റ് ഉണ്ട്.
പത്തിരുപത് പാക്കറ്റ് ഉണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെ അറിയോ, അച്ഛൻ കടയ്ക്ക് കൂട്ടിക്കൊണ്ടു പോകും.
ഉം.
ഏ ഒരു പൂക്കുറ്റി, രണ്ട് കമ്പത്തിരി, രണ്ട് ബോക്സ് മത്താപ്പ്, ഒരു അമ്പത് ഓലപ്പടക്കം കഴിഞ്ഞു.
ഉം. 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 ഉം.
ഇതാണ് എൻ്റെ വീട്ടിലെ പടക്കം ചെറുപ്പത്ത്.
ഇത്രയേ ഉള്ളൂ.
ഏ ഡാ, ഇതെനിക്ക് ഇത് മാത്രമേ കിട്ടിയ കാലം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഓർമ്മയുണ്ടോ നിനക്ക്? നിനക്കങ്ങനെ ഓർമ്മയുണ്ടാവല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്. അറിയോ അമ്പാടി?
ഇത്
എനിക്ക് ഗുണ്ട ഗുണ്ടാന്ന് കിട്ടിയിട്ടുണ്ട്.
ഏ
എന്ത്?
എനിക്കില്ലേ ഗുണ്ട ഗുണ്ടാന്ന്.
അയ്യോ,
ഒരു അടിപൊളി പടക്കം കാണിച്ചു തരാം. കിച്ചു അവിടെ കൊളുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഇവിടെ ഓൾറെഡി ഒന്ന് കൊളുത്തി. എല്ലാവർക്കും ഇതാ വിഷുവിന് പടക്കം പൊട്ടിക്കനക്ക്.
ഞാൻ അപ്പുറത്ത് പൊട്ടിച്ചു.
പൊട്ടി മുകളിലേക്ക് ഞാൻ കണ്ടില്ല, അപ്പോഴേക്കും കഴിഞ്ഞ.
പൊട്ടിയൊന്നുമില്ല, അവിടെ പോയി പൊട്ടിയൊന്നുമില്ല.
ഒന്ന് ചെരുപ്പിടാണ്ട് ഇറങ്ങണ്ട. നല്ലൊരു ഷോർട്ട്.
അത് അത് കത്തിക്ക്, അത് വിഷാക്കണം. കത്തിക്ക്, നന്നായി കത്തിക്ക്. അങ്ങനെ കത്തിപ്പിടിക്കുന്നില്ല.
അത് ഊസിപ്പോയി ഊസിപ്പോയി. ആ നന്നായിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കഴിഞ്ഞു.
ആണ്,
യെസ്, അടി പൂക്കുറ്റിനേക്കാൾ നന്നായിട്ടുണ്ട്. ടൈമുണ്ട് കേട്ടാ. വാവ്, നല്ല രസമുണ്ട്.
പക്ഷെ ഹൈറ്റില്ല. ചിഞ്ചു,
ഞാൻ ചറപറ പൂക്കുറ്റി കത്തിക്കാൻ പോവാ. ചറപറ പൂക്കുറ്റി. അമ്മേ, എവിടെ ഞാൻ വെച്ചത് എനിക്ക് മറന്നത്.
അതല്ല, അതല്ലടി.
അല്ലേ
ഇതാ.
മുഖം പോയെന്ന്. നല്ല രസമുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ അത് വേറെ.
കഴിഞ്ഞു.
മാറ്, കുറച്ചങ്ങോട്ട് മാറ്.
ഇത് ഇനി ഏട്ടൻ വിട്ടില്ലേ പരിശ്രമം?
ആ,
ആ പരിശ്രമം വിജയിച്ചു ലാസ്റ്റ്.
എന്നാ എന്നാ
എന്തൊക്കെയോ പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. മാറിക്കോ മാറിക്കോ മാറിക്കോ. വാവ്, അടിപൊളി.
അതൊക്കെ പൊട്ടിയില്ലേ? ഒന്നും പൊട്ടിയില്ല, ഒക്കെ തീ താഴെ തന്നെ വീഴ.
എന്താ സാധനം ഇതിന്?
ഇത് വേറെന്താണ്ടാ കത്തിച്ചത്?
ഇതിനൊന്നും അനുസരണയില്ല. എന്തോ ഒരു പടക്കം, ഇതിനൊരു അനുസരണയില്ല കേട്ടാ.
എന്നാ, എന്നാ, എന്നാ. അയ്യോ, ആ തിരി എടുത്തിട്ട്
ഇതിന്റെ പേരെന്താണ്? മാലപ്പടക്കം.
പൊട്ടിച്ചാലോ?
മാലപ്പടക്കം ടക്കട ടക്കട ടക്കടാന്ന് പോട്ട്.
ഡാ തിരി. ഇത് ചറപറ പൊട്ടുന്നേ, ഡേഞ്ചർ സാധനം അല്ലേ?
ഉം ഇപ്പൊ പൊട്ടിയതല്ലേ? അച്ഛൻ അച്ഛൻ മിഴിച്ചു നിക്കണു. എന്താ അവിടെ ഉണ്ടായി ഇന്ന് വിഷു? ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. അവിടെ എവിടെയെങ്കിലും നോക്കിയമ്മ, അടിയിലോ എവിടെയെങ്കിലും. മാലപ്പടക്കം. അമ്മേ അമ്മേ,
ഓ, അവിടെ അതിൽ കൂടെ ആൾക്കാർ
ഒരു സംഭവം പൊട്ടിച്ചു അച്ഛൻ. അച്ഛൻ പൊട്ടിച്ചിട്ടില്ലമ്മ. ഹായ്.
പൊട്ടും ചെലപ്പോ. ആ
അതാ അതാ കിച്ചു പൊട്ടിക്കുന്ന സാധനം നോക്കിയോട്ടമ്മ. കിച്ചു ഓടിക്കാ.
കത്തിയില്ലടാ.
ഇത്തിരി മാറ്റി
അതാ അതാ.
ആ, ആ, അങ്ങനെ മൂന്നെണ്ണമല്ല, വേണ്ട.
ഇത്തിരി മാറ്റി വെക്ക്.
ചെറിയ കുട്ടി മത്താപ്പ് കത്തിക്കുന്നു. അയ്യോ
മറ്റേ പോത്തുണ്ടോ?
മത്താപ്പൂവേ, മെല്ലെ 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 ഓടിക്കോ.
അമ്പാടി ഓടിക്കോ. പ്രഷർ കൂടിയിട്ടാണ് അത്. കത്തിക്ക്. കത്തില്ല, കത്തില്ല അത്.
എന്നെ പോണോ?
അടിപൊളി, നന്നായിട്ട്.
പോണല്ലേ?
എന്നാ.
എനിക്കിങ്ങനെ ഒരു രണ്ട് വീഡിയോ എടുത്ത് തരാം കേട്ടോ. അമ്മയുടെ എങ്ങനെയുണ്ടെടാ? രണ്ടെണ്ണം കൂടി കത്തിച്ച് എന്നിട്ട് ഷോർട്സ് എടുക്ക.
ഒന്നും ആയില്ലടാ.
വിഷു വിഷുവിന് ഇവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ അവിടെ ഒരു കാര്യം ചെയ്യേണ്ടത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വിഷുക്കണി ആദ്യം ഒന്നും കൂടി നോക്കിയാലോ അല്ലേ? ഞാൻ ഇന്നലെ എല്ലാം വെച്ചത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്ന് വിളക്കൊക്കെ വെച്ച് കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഭംഗിയാണ്. ശ്രീകൃഷ്ണ മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണിക്കൊന്നയൊക്കെ വെച്ച് ഞങ്ങളൊരുക്കിയതാണ് ഗൈസ്. എൻ്റെ ഒരു പ്ലാനിങ് ആണ്, കൊള്ളാവോ? ഇന്നലെ ഈ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ കണി ഒരുക്കാറെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇനി എന്താ?
ഇവിടെ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സാധനം, എണ്ണയിലപ്പം. പണ്ടൊക്കെ നെയ്യപ്പം എന്ന് പറയും. നെയ്യിലിട്ട നെയ്യപ്പം, എണ്ണയിലിട്ട എണ്ണയിലപ്പം. നമ്മൾ ഇന്നലെ മാവ് അരച്ചത് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ മാവിൽ തേങ്ങയൊക്കെ വതക്കിയിട്ടിട്ടുണ്ട്. ദാ എണ്ണയിലപ്പം. എണ്ണയിൽ ഓരോ കയ്യിലൊഴിച്ച് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നതിന് എണ്ണയിലപ്പം എന്ന് പറയുന്നു ഇല്ലേ മാ?
ഇത്ര മധുരമൊന്നുമില്ല.
ചിലവർ മധുരം കുറച്ചിട്ടതാണ്, ചാ അധികം അധികം വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ചാക്കിയതാണ്.
കമ്മിയാക്കിയതാണ്. ഷുഗറും പ്രഷറും കാര്യങ്ങളെല്ലാം.
ആ ഷുഗറൊക്കെ അച്ഛനോ അമ്മയ്ക്കൊക്കെ ഷുഗറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ കുറച്ച് മധുരമൊക്കെ കുറച്ച് സെറ്റാക്കിയതാണ്. ഹായ്, അപ്പം എല്ലാവർക്കും ഒന്നുകൂടി ഹാപ്പി വിഷു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലത്തെ കണി കാണലും പടക്കം പൊട്ടിക്കലും കൈനീട്ടം വാങ്ങലും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അമ്പലത്തേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കണി നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കണി കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരുക്കിയതാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക, അത്രേ ഉള്ളൂ. ആ അപ്പോൾ ഇതാണ് നമ്മുടെ കണി കേട്ടോ. എന്നിട്ട്
അവൻ ലീവാണ്.
ഞങ്ങൾ അമ്പലത്തേക്കിട്ട് വരാം. വേഗം വേഗം കഴിക്കേ, വേഗം കഴിക്കേ.
അവർക്ക് നാലാം തീയതി വേലയാണ്. അതിന് നേരത്തെ തന്നെ അവര് അതുകൊണ്ട് അവൻ വരാൻ പറ്റും. അപ്പൊ അവൻ
വേണ്ട, എന്നിട്ട് വാങ്ങാൻ പോയിട്ട് ഏട്ടന് വാങ്ങിക്കാം.
ആദ്യത്തെ തോലനമുത്തിയുടെ അമ്പലത്തിൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങളുടെ രണ്ടാമത്തെ വലിയ അമ്പലത്തേക്ക്, വലിയ കാവിലോട്ടാണ് കേട്ടോ പോയത്.
പിടിക്കും.
അവിടെ ഇരിക്കണ്ടേ വന്നു പറഞ്ഞിട്ട് വെളിയിൽ.
ആ ചെറുത് വേണ്ട പറയുമ്പോ നീ ചെറുതെടുത്ത് കൊടുക്കാതെ.
തേങ്ങ വേണ്ടേ?
തേങ്ങ വേണ്ട.
നിധി രണ്ടും കൂടെ കഴിക്കുക, തേങ്ങ ഇതും കൂടെ കഴിക്കുക.
ഒതുങ്ങി നിക്ക്, ഒതുങ്ങി നിക്ക്, നേരെ നിക്ക്. അവര് ബൈക്കിൽ അവിടെ അങ്ങോട്ടും അമ്പലത്തിൽ വന്നാ കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. എന്താ പറയാ, കേറാൻ പറ്റുന്ന ഉറപ്പില്ല, അത്ര തിരക്കുണ്ട്.
അവിടെ നിൽക്കിട്ടാ ഒരു മിനിറ്റ്.
ആ എന്താണാവോ?
എന്താ ഡിക്കിയിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? അയ്യോ എന്താ തിരക്ക്, ഭയങ്കര. ഗൈസ് ഞങ്ങൾക്ക് തൊഴാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ വെളിയിൽ നിന്ന് തൊഴുതിയിട്ട് പോകാനാണ് പ്ലാന്. കാരണം ദാ ആ സൈഡ് തൊട്ട് ക്യൂ ആണ്, നടക്കില്ല
അല്ലേ, ഇത് ക്യൂ നിന്നാ നിന്നാ തൊഴുതിട്ട് വരാം. എന്താണ് ക്യൂ നിൽക്കുന്നല്ലേ?
നടക്കില്ല നടക്കില്ല. നമുക്ക് പുറത്തുനിന്ന്, ഞാനില്ല, വാ പുറത്തുനിന്ന് മയങ്ങി
നിങ്ങളെടുക്ക്. ഈ പിള്ളേ ഞാൻ പിന്നെ ഇവിടെ നീ ഫ്രണ്ടിൽ നടന്നോ.
ഞാൻ മയങ്ങി വീഴും.
പിന്നെ പോവാണോ?
വേണ്ട, തലവേദനിക്കുന്നുണ്ട്, വേണ്ട, മണക്കും. ഇത്രയും ലൈനാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പം ഞങ്ങൾക്ക് ഉള്ളിൽ കയറി തൊഴുതാൻ പറ്റില്ല, ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടിരിക്കുക. കാരണം അത്ര തിരക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കൈനീട്ടം കിട്ടിയല്ലോ, അപ്പോൾ നോക്കാം. നല്ല തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുതാനാ പ്ലാന്, അകത്തേക്ക് കയറുന്നില്ല. തൊഴുതാലും നന്നായി വൃത്തിയായിട്ട് കണ്ടു കേട്ടോ ദേവിയെ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായി കണ്ടു.
ഇവിടെ വെക്കട്ടെ? കട്ടായ ഈ ഡ്രസ്
നന്നായി തൊഴുതു, പക്ഷെ കൈനീട്ടം മാത്രം വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. എങ്കിലും തൊഴുതു. വിഷുവിന് വിഷുക്കഞ്ഞി, അമ്മ അതിൻ്റെ ഐതിഹ്യം വല്ലതും ഉണ്ടോ?
എനിക്കറിയില്ല, ഐതിഹ്യമൊന്നും അറിയില്ല.
ഇല്ലല്ലോ.
എൻ്റെ അമ്മ വെക്കുന്ന കണ്ടിട്ട് ഞാനും വെക്കുന്നുണ്ട്.
ആ അമ്മയുടെ അമ്മ വെച്ചിട്ടുണ്ട്, അമ്മയും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനും അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
ഐതിഹ്യം ആ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല.
എന്താണെന്നൊന്നും അറിയില്ല. അച്ഛനറിയോ അച്ഛാ രാവിലെ വിഷു ദിവസം വിഷുക്കഞ്ഞി വെക്കണതിൻ്റെ ഐതിഹ്യം?
എനിക്ക് അറിയില്ല, അതൊക്കെ മറന്നുപോയി.
അച്ഛനും അറിയില്ല, ആർക്കും അറിയില്ല കേട്ടോ. സംഭവം എന്താണെന്നറിയില്ല. ഞങ്ങളിവിടെ വിഷു ദിവസം രാവിലെ ആർക്കെങ്കിലും ഇത് എന്തുകൊണ്ടാണ് വെക്കുന്ന അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അത് അവർക്കറിയായിരിക്കും.
ഞങ്ങൾക്കറിയില്ല, റീസൺ അറിയില്ല.
അറിയാത്തവർ ലൈക്ക് ചെയ്യ.
വിഷുവിൻ്റെ ഐതിഹ്യം അതാണ്.
വിഷുവിൻ്റെ ഐതിഹ്യം എന്താ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ വീട്ടിലോട്ട് വന്നാണ്ട് കൈനീട്ടം വാങ്ങാൻ വന്നാൽ നല്ല വെയിൽ. എനിക്ക് വെയിൽ കൊണ്ട് തലവേദനയ്ക്ക് വേണ്ടി തലയിൽ കൂടെ മുണ്ടൊക്കെ ഇട്ടിട്ട് വരികയാണ്. അമ്പാടി അമ്പാടി, അതാ തുണി തിരുമ്പണോ അല്ലെങ്കിലും. കയറി കയറി. ആ പടക്കം നടക്കും. ഇവിടെ പടക്കോ? ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. എന്ത് പറ്റി? നമ്മുടെ വീട് എത്തിട്ടോ. ഹലോ, ഇവിടെ ആരുമില്ലേ? Excuse me. അമ്മൻ്റെ കണി സൂപ്പർ ആയിട്ടുണ്ടല്ലോ. അല്ല എന്താണ് അമ്മ അമ്മ കണി വെച്ചതെന്ന് ഒന്നും എടുത്തിട്ടില്ല. വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട് ഗൈസ്. പൊന്നു വാടാ, അകത്തേക്ക് വാ. ഇതെന്താ ഫ്രൂട്ട്സ് ഒക്കെ താഴെ വെച്ചിരിക്കണേ? ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഫ്രൂട്ട്സ് ഒക്കെ താഴെ തന്നെയായിരുന്നു, ബാക്കി മുന്തിരിങ്ങയൊക്കെ.
അപ്പോൾ വിഷു ആയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് തിരക്ക് കഴിഞ്ഞൊന്ന് ഇരുന്നത് കേട്ടോ.
അമ്പാടിയേ.
ഞങ്ങൾ രാവിലെ മുതൽ, ഇന്നലെ മുതൽ തിരക്കായിരുന്നു. ഇന്നലെ വിഷുവിൻ്റെ ഒരുക്കങ്ങളും ഇന്നലെ വിഷുവിൻ്റെ ഒരുക്കങ്ങളും അതുപോലെ ബർത്ത്ഡേ ഫങ്ഷനും, ഞാൻ പറയണം, ബർത്ത്ഡേ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
നിന്റെ ഫേസ് ആ
പിന്നെ രാവിലെ എണീറ്റ് നിന്ന് കണി കാണൽ, പടക്കം പൊട്ടിക്കൽ, അങ്ങനെ ഓരോരോ തിരക്കുകൾ, അമ്പലത്തിൽ പോക്ക്, വന്ന് ഫ്രഷായി പിന്നെ ഇത് അങ്ങോട്ട് പിന്നെയും വന്നു, വീട്ടിലോട്ട് വന്നു. അപ്പം ഇപ്പോഴാണൊന്ന് സമാധാനത്തിൽ ഇരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി വഴിയെ കാണിച്ചു തരാം ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, ഹലോ, എന്താണ് വിശേഷം?
ഹായ്. വിശേഷം പ്രത്യേകിച്ച് വിശേഷമില്ല.
സുഖമല്ലേ?
ബസ്സില്
വിഷുവായിട്ട് എന്തൊക്കെയുണ്ട് പരിപാടി ഏട്ടാ?
വിഷുവായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നു.
അമ്പലത്തിൽ അതേ കഴിഞ്ഞു, കണിയും കണ്ടു, പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്തു.
അതോടുകൂടെ നമ്മുടെ വിഷു കഴിഞ്ഞു. കണി കണ്ടു.
ആ വിഷുവൊന്നും കാര്യമില്ല.
നമുക്ക് വിഷുവൊന്നും കാര്യമില്ല.
പുതിയ ലുക്കൊക്കെ ആണല്ലോ
അമ്പാടി എങ്ങനെയുണ്ടടാ?
അമ്പാടി. മാമൻ്റെ ലുക്ക് എങ്ങനെയുണ്ടടാ? അമ്പാടിക്ക് കുറച്ച് മിഠായി ഉണ്ടായിരുന്നു എൻ്റെ ബാഗിൽ കേട്ടോ, അപ്പം അത് കഴിച്ചോണ്ടി.
ഏ നന്നായിട്ടുണ്ടാ? സൂപ്പറായിട്ടുണ്ടാ?
മാമൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് പൊന്നു? ഏ അമ്പാടി പുതിയ ഡ്രസ്സ് ഇട്ടിരിക്കണേ. അപ്പുച്ചാച്ചൻ എന്താണ് ഓണ വിഷുക്കോടി കൊടുത്തതാണ്, അപ്പം അതാണ് ഇട്ടിരിക്കുന്നത് അപ്പുച്ചാച്ചൻ. ചേ അമ്പാടി. അമ്മ അമ്മ അവിടെ നിൽക്കണ്ടത്, ഇവിടെ നിൽക്കുന്ന നിൽക്കുമ്പോ തിരുമ്പാൻ പോയിട്ട് വന്ന അമ്മ കുളത്തിൽ പോയിട്ട് തിരുമ്പാൻ പോയിട്ട് വന്നാണല്ലേ അമ്പാടി.
അമ്പാടി
ആ
അപ്പശേഷം മേടിച്ചു കൊടുത്താൽ
അപ്പുച്ചാച്ചൻ മേടിച്ചു കൊടുത്താണ്.
ഇത് ബനിയൻ മാത്രം, ബനിയൻ മാത്രം.
ഇന്ന് ലീവാണല്ലോടാ ഏട്ടാ? ഇന്ന് ലീവല്ലേ?
ലീവ്.
ഏട്ടന് ലീവാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് തന്നെ വന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ.
ഇത് തുന്നി വെച്ചിരിക്കുന്നത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ മഞ്ഞ.
വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏതാ വാങ്ങിയിട്ട് വന്നത്?
ഇതാ.
അത് ആ പീസ് എടുക്ക്.
മഞ്ഞ പ്ലേറ്റ്.
നോക്ക്, ആ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് ഉറുപ്പിക തരും. ആ വീഡിയോ കട്ടാക്കിയത് തിരിച്ചു തരണം കേട്ടോ അമ്പാടി.
ശരി, ഓക്കെ പറയടാ അമ്പാടി. തരിക തരേ പറയും,
ഞാൻ വീഡിയോ
ഓക്കെ പറ.
തരേ പറയും.
വീഡിയോ കട്ടാക്കിയത് തിരിച്ചു തരണം. ഞാൻ എന്നിട്ടൊരു പത്ത് രൂപ തരാം, നീ മുട്ടായി മേടിച്ചോ.
പത്ത് മുട്ടായി കിട്ടില്ല ഏട്ടാ.
ഏ എന്താ ചെയ്യണ്ടേ?
എന്താ വേണ്ടത്? എന്താ ചെയ്യണ്ടേ?
ഓക്കെ ആണാ? ഡീലാണെങ്കിൽ ഇപ്പൊ തരാം,
ശരി ശരി പറ.
അല്ലെങ്കിൽ വേണ്ട.
ആ കിട്ടി കിട്ടി കിട്ടി. ആ തന്നോ.
അമ്പാടി, എന്ത് ഈ പൈസ എന്തിനാ മാവേ?
എനിക്ക് അഞ്ഞൂറ് വേണം പ്ലീസ്.
ഈ ഈ പൈസ എന്തിനാ മാവേ?
എനിക്ക് അഞ്ഞൂറ് വേണം ഏട്ടാ. നൂറ് രൂപ തരുവാട്ടാ. അവൻ നൂറ് രൂപ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആകെ നൂറ്, എനിക്ക് നൂറ് വേണം. എനിക്ക് നൂറ് തന്നാ മതി എന്നാ ഞാൻ പറയും ചെയ്യും. ഗൈസ്, ഇവൻ എപ്പോഴും എനിക്ക് അഞ്ഞൂറ് അണ്ട തരിക. ഇപ്രാവശ്യം എനിക്ക് വെറും നൂറ് രൂപയെ തന്നുള്ളൂ. അത്രയ്ക്ക് നൂറ്റൊന്ന് രൂപയാണ് ഇപ്രാവശ്യം തന്നത്.
നൂറ്റി ഒന്ന് രൂപ
ഇത് ന്യായമാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. എന്റെ കല്യാണത്തിന് മുമ്പ് കൂടെ എനിക്ക് എപ്പോഴും അഞ്ഞൂറ് രൂപ തരാം, ഇപ്പൊ എനിക്ക് നൂറ് രൂപ തന്നിരിക്കുക. ആർക്ക് വേണം നൂറ് രൂപ? ഇത് ന്യായമല്ലല്ലോ. പ്ലീസ് കമന്റ് ചെയ്യുക.
മതി മതി.
അമ്പാടിക്കുട്ടന് അമ്മമ്മ കൈനീട്ടം കൊടുക്കാൻ പോവാം കേട്ടോ. അമ്പാടി കൈനീട്ടം കിട്ടി ആരുടെ തരും? ആ ഒരെണ്ണം ഉള്ളു, രണ്ടെണ്ണം ഉള്ളു, നേരെ നോക്കടാ. ഒരെണ്ണുള്ളൂ. ഛേ. ചേട്ടൻ ചേട്ടനോ? ആ കണ്ട, എന്റെ അമ്മ എനിക്ക് അഞ്ഞൂറ് രൂപ തന്നത്. നീ എനിക്ക് നൂറ് രൂപയല്ലേ തന്നുള്ളൂ. ആ, എന്റെ അമ്മ കണ്ട അഞ്ഞൂറ് രൂപ തന്നത്
അവനറിയാം, അതുകൊണ്ട്.
എന്നല്ലേ കൊടുക്കാണ്ടായിരുന്നത്. ആ അതാ
മൊത്തം കളക്ഷനും കൊണ്ട് പോവുകയാണ്.
മൊത്തം കളക്ഷൻ പറഞ്ഞ നീ എനിക്ക് നൂറ് രൂപ തന്നുള്ളൂ, അത് നീ ഓർക്കണം.
അമ്മ കൈ അമ്മ കൈ അമ്മ കൈ.
ആ ആ ആ ഇതാ രണ്ടെണ്ണം കിട്ടി. അതെയാ, അപ്പാപ്പൻ തന്ന ഉണ്ണിക്ക്, അപ്പാപ്പൻ ഉണ്ണിക്ക് കൈനീട്ടം തന്നടാ. Okay, thank you. Okay, അപ്പൊ ഞങ്ങൾ ബൈ അഞ്ചുസേ, ബൈ ഡേട്ടാ.
അപ്പോൾ കൈനീട്ടവും വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട്. ഇനി ബാക്കി ഇതിന് അവിടെ നിന്ന് ബാക്കി കുറേ വീഡിയോസ് ഉണ്ട്, ഞങ്ങൾ വേലയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.